സായിയും അതുപോലെ തന്നെ നമ്മുടെ nandana യും ശ്രീരേഖയും തമ്മിൽ സംസാരിക്കുകയാണ്. ഈ സാമദ്രോഹി ഉണ്ടല്ലോ, ഇവൻ ഇന്ന് രാവിലെ എൻ്റെ അടുത്ത് പറയാണ്, ചേച്ചി മുട്ടയ്ക്കകത്ത് കാണും ചേച്ചി, അത് മുട്ട പൊട്ടിച്ച് നോക്ക് ചേച്ചി, അതുപോലെ ആ സ്കീയുടെ ഐസ്ക്രീമിന്റെ ആ ഒരു അതിന്റെ പുറത്തിരിക്കുന്ന ആ പെട്ടി പൊട്ടിച്ച് നോക്ക് ചേച്ചി, അതിനകത്തൊക്കെ കാണും, അതുപോലെ ആ പുക റൂമിൽ പോയി നോക്ക് ചേച്ചി, അവിടെ കാണും എന്ന് പറഞ്ഞ് എന്നെ അവൻ ഈ നാല് പാടുമിട്ട് ഓട്ടിക്കായിരുന്നു ദുഷ്ടൻ. എന്നിട്ട് അവനത് കൈ വെച്ചോണ്ട് നടക്കായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതുപോലെ തന്നെ nandana പറയാണ്, ഈ നോക്ക് ചേച്ചി, ഞാനിവിടെ ഇങ്ങനെ തോളി കിടന്നുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ് എവിടെ ആയിരിക്കും sai ചേട്ടാ, അപ്പൊ പോലും ഈ മനുഷ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞില്ല, ദുഷ്ടൻ ഇയാൾ എന്നോട് പറഞ്ഞില്ല ചേച്ചി, അതിൻ്റെ ദേഷ്യം മുഴുവൻ എനിക്ക് ഉണ്ടായിരുന്നു ചേച്ചി എന്ന് പറഞ്ഞിട്ട് സായിയുടെ അടുത്താണ്, സായിയെക്കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഗതി രാവിലെ സാബുമോൻ പറഞ്ഞപ്പോ സംഗതി കണ്ടുപിടിച്ചത് സായിയും അർജുനും കൂടെ. അർജുനാണ് ആ ഐഡിയ പറയുന്നത്, ശരിയാണ്, അർജുനാണ് ഈ ഫ്രിഡ്ജിന്റെ ഐഡിയ പറയുന്നത്. sai അർജുനും കൂടെ പോയി നോക്കി. മേ ബി സായിക്ക് അത് കത്തും, കാരണം sai പക്ഷേ ഒന്നും അറിയാത്തൊരു പാവത്തിനെ പോലെ ഒന്ന് കറങ്ങിപ്പോയി നൈസിനെ അങ്ങ് എടുക്കാനുള്ള പരിപാടിയായിരുന്നു കാണും. പക്ഷെ അർജുനും ഈ കാര്യം പറയുന്നുണ്ടായിരുന്നു രാവിലെ ലൈവില്. അപ്പൊ ഇവർ പോകുന്നു, നൈസിനെ sai അവിടെ നിന്ന് സാധനം എടുത്തുകൊണ്ട് അങ്ങ് പോയി. അതാണ് സംഭവം. അപ്പൊ ഇത് ആരടുത്തും പറഞ്ഞില്ല, കട്ടച്ചങ്കായ nandana യുടെ അടുത്തും പറഞ്ഞില്ല. എന്നിട്ട് sai എന്ത് ചെയ്തു, അവിടെ നോക്കിക്കൊണ്ട് നടന്ന ഓരോരുത്തർക്കും ഓരോ ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. അക്കൂട്ടത്തിൽ ശ്രീരേഖയ്ക്ക് പറഞ്ഞു കൊടുത്ത ഐഡിയ ആണ് മുട്ട പൊട്ടിച്ച് നോക്ക്, ചിലപ്പോൾ മുട്ടയ്ക്കകത്ത് ഇറക്കി വെച്ചിട്ട് യോജിപ്പിച്ച് വെച്ചേക്കുമെന്ന്. ഞാൻ ഭാഗ്യത്തിന് മുട്ടയൊന്നും പൊട്ടിക്കാത്ത നന്നായി, ഇല്ലെങ്കിൽ എല്ലാവരും കൂടെ എന്നെ കൊന്നനെ എന്ന് ശ്രീരേഖയും പറയുന്നു. ലൈവ് അപ്ഡേറ്റുകളുമായിട്ടാണ് വന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.